Malappuram കൂരിയാടിലെ വിള്ളലിന് പിന്നാലെ തന്നെ ആശങ്കയായി ദേശീയപാതയിൽ തലപ്പാറയിലും വിള്ളൽ. മേഖലയിൽ ശക്തമായി ഇടിവിട്ട് ഇടി ഇടവിട്ട് മഴ തുടരുകയാണെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നു. മുബഷീർ പി അക്ബർ ആ പ്രദേശത്ത് നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ടൊന്ന് കാണാം.
ദേശീയപാതയിൽ വലിയ അപകടമുണ്ടായ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഭാഗത്തും ഏകദേശം നാല് അഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിൽ തലപ്പാറ മേഖലയിലുമാണ് ഇപ്പോൾ സമാനമായ രീതിയിൽ റോഡിൽ ദേശീയപാതയിൽ തന്നെ വിള്ളലുകൾ രൂപപ്പെട്ടത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വലിയ രീതിയിലുള്ള വിള്ളലുകൾ ആ ഒരു ഭാഗം ഏകദേശം മീറ്ററുകളോളം നീളത്തിൽ രൂപപ്പെട്ടിരിക്കുന്നുണ്ട്. വലിയ അപകട ഭീഷണി ഒരു മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സർവീസ് റോഡിനോട് ചേർന്ന ഭാഗത്തെ മതിലുകളിലും വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു പാത കൂടിയാണിത്. ഇപ്പോൾ താൽക്കാലികമായി പാത അടച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? വലിയ ഒരു ആശങ്ക ഇത്തരത്തിൽ വിള്ളലുകൾ രൂപപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മേഖലയിലുണ്ട്. സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള പി അബ്ദുൽ ഹമീദ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
അല്ല, ഇത് നിരവധി തവണ ഇതുപോലെയുള്ള അപകടങ്ങൾക്കും ഇതുപോലെയുള്ള ദുരന്തങ്ങൾക്കും സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ കൂരിയാട് നാല് കിലോമീറ്റർ അപ്പുറത്താണ് കൂരിയാട്. ഇത് വളരെ അടിയന്തരമായിട്ട് ദേശീയപാത അതോറിറ്റി ഇവിടെ വന്ന ഒരു ടെക്നിക്കൽ വിങ് വളരെ വിദഗ്ധമായിട്ട് പരിശോധിച്ചിട്ട് ഇതൊരു ആസൂത്രണത്തോടെ ഈ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയിട്ടില്ലേ വലിയ അപകടങ്ങൾ ഇനി വരാൻ പോവുകയാണ്. പിന്നെ മറ്റൊന്ന്, ഇതിപ്പോൾ ഈ ഒരു തരത്തിലുള്ള പിന്നെ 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 അപകടത്തിനുള്ള സാധ്യത ഒരു ഭാഗത്ത്, മറുഭാഗത്താണെങ്കിലോ ഇപ്പോൾ ഈ മഴവെള്ളം, ഈ മഴവെള്ളത്തിന് അശാസ്ത്രീയമായ ഡ്രൈനേജ്, ഈ ഡ്രൈനേജിന് കാരണം എല്ലാ ഇവിടെ ഇവിടെ പിന്നെ ഈ പെയ്യുന്ന മഴ മുഴുവൻ വീടുകളിലേക്കും അതുപോലെ തന്നെ അവരുപയോഗിക്കുന്ന വെള്ളം പിന്നെ ശുദ്ധജലത്തിന് ഉപയോഗിക്കുന്ന കിണറുകളിലേക്കും ഈ മലിനം ഒന്നായിട്ട് ഒഴുകി പോവുകയാണ്. ഇവിടെ താഴത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്.
ഇങ്ങനെ വിള്ളൽ കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് വലിയ ആശങ്കയുണ്ട്. വണ്ടികൾ കടന്നു പോകാനൊരു പേടിയുണ്ടാവും. എങ്ങനെ അതിനൊരു പരിഹാരം ഉണ്ടാക്കും?
അല്ല, വണ്ടികൾ കടന്നാൽ പോകുന്നല്ല മാത്രമല്ല, അതിലപ്പുറത്ത് താ താഴത്തേക്ക് എപ്പോഴും വിളി പൊട്ടി വീഴാനുള്ള സാധ്യതയുണ്ടല്ലോ. അതും നമ്മൾ കാണില്ല. ഇത് ഈ വിള്ളൽ കൊണ്ടുണ്ടാകാൻ പോകുന്ന ദുരന്തം ഈ റോഡിനെ മാത്രമല്ല, ഇത് ഉയർന്നു നിൽക്കുന്ന സ്ഥലമല്ലേ. ഒരു ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയിലൂടെ മാത്രം ഇതെന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്താൻ പറ്റുള്ളൂ. അതിനിപ്പോൾ ഒരു എക്സ്പെർട്ട് ടീം വരുമെന്നും ഇന്നത്തെ മീറ്റിങ്ങിൽ ദേശീയപാത അതോറിറ്റി പറഞ്ഞിട്ടുണ്ട് കലക്ടറോട്. അത് നാളെ തന്നെ സ്ഥലം വിസിറ്റ് ചെയ്തിട്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കി ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളത് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആ നിലയിൽ ഇതിന് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിലോ തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ ശക്തമായുള്ള പ്രക്ഷോഭത്തിന് വേണ്ടി ഇവിടുത്തെ ജനപ്രതിനിധികൾ രംഗത്തിറങ്ങും.
ഗൗരവതരമായ ഒരു പ്രശ്നം തന്നെയാണിത്. ഇക്കാര്യത്തിൽ അടിയന്തരമായൊരു നടപടി വേണം, നടപടി വേണം, പുനഃപരിശോധന വേണം. ശാസ്ത്രീയമായ നടന്നിട്ടുള്ള നിർമ്മാണങ്ങളൊക്കെ തന്നെ പരിശോധിച്ചുകൊണ്ട് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനനുസരിച്ച് ഇതിൽ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് സ്ഥലം M L A P Abdul ഹമീദിന്റെ നേതൃത്വത്തിലുള്ള ജനപ്രതിനിധി സംഘം നമ്മളോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar in reporter Malappuram.